തിരുവനന്തപുരത്ത് കോവളത്ത് ബീച്ച് ഫ്രണ്ടേജ് ഉള്ള അല്ലെങ്കിൽ ബീച്ചിലേക്ക് എൻട്രി ഉള്ള പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് കിഡിലൊരു ലൊക്കേഷനാണ്. സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്തൊക്കെ ബീച്ചിലേക്ക് എൻട്രി ഉള്ള പ്രോപ്പർട്ടീസ് എടുക്കുമ്പോഴത്തേക്കും പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ലോറി കയറുന്ന വഴി ഉണ്ടാകത്തില്ല. ദാ ഇതിലേക്ക് നമുക്ക് ലോറി കയറുന്ന വഴിയുണ്ട്, ഇതിൻ്റെ മറുവശത്ത് കൂടി ബീച്ചിലേക്ക് പോകുന്ന വഴിയുണ്ട്. അതായത് നമുക്ക് ദാ മേളിലിരിക്കുന്ന വീട് കണ്ടോ, ആ ഒരു കെട്ടിടം നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നതാണ്. ടോട്ടലായിട്ട് നാൽപ്പത്തൊന്ന് സെൻറ്റും ആ കെട്ടിടത്തിന് വന്നിട്ട് ഏകദേശം ഒരു മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന വലിയൊരു കെട്ടിടമാണ്. ഇപ്പം നിലവിൽ ആ കെട്ടിടം ഫുള്ളായിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്ന പിള്ളേർക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. മാസം ഒരു ലക്ഷം രൂപ നമുക്കതിൽ നിന്ന് വാടകയായിട്ട് മാത്രം ലഭിക്കുന്നുണ്ട്. ആ രീതിയിലൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് തൊട്ടടുത്തായിട്ടാണ് ബീച്ച്. നമുക്കിതിൻ്റെ ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കോവളം കൺട്രി ക്ലബ്ബ് റിസോർട്ടിന് തൊട്ടരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതുവഴി നമുക്ക് ബീച്ചിലേക്ക് പോകാനാണെങ്കിൽ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത് ഈ പ്രോപ്പർട്ടി എത്രത്തോളം അതിൻ്റെ ഒരു ലൊക്കേഷൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഐഡൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്, അതായത് ലോറി കയറുന്ന ആക്സസ് വരുന്നത് കോവളം ജംഗ്ഷനിൽ നിന്ന് തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോകുമ്പോൾ, അതായത് സർവീസ് റോഡ് വഴി കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടത്തോട്ട് ഒരു റോഡ് കട്ടാവും. ആ റോഡ് താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കൺട്രി ക്ലബ്ബ് റിസോർട്ടിലേക്കുള്ള വഴിയാണ്. ആ വഴി താഴേക്ക് വരുമ്പം കൺട്രി ക്ലബ്ബ് റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ലെഫ്റ്റിലേക്ക് ഒരു റോഡ് വരും. ആ റോഡാണ് ഇതാ താഴെ കിടക്കുന്നത് കേട്ടോ. ആ റോഡ് വഴി കുറച്ചൊന്ന് വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാം. ഈ പ്രോപ്പർട്ടിയുടെ ഒരു കോർണറിലായിട്ടാണ് നമുക്ക് ഈ കെട്ടിടം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സ്പേസ് ഫുള്ളായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്തി ഇനി നമുക്ക് കെട്ടിടം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അത് വേണമെങ്കിൽ ഒരു ആയുർവേദ ഹോസ്പിറ്റലിനോ ഇതുപോലുള്ള റിസോർട്ടുകൾക്കോ അങ്ങനെ എന്ത് രീതിയിലുള്ള പർപ്പസ് ആണെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇപ്പോൾ വീക്കെൻഡൊക്കെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പേസ് ഉപയോഗിച്ചിട്ട് ഈ സ്പേസിൽ നമുക്ക് എന്തെങ്കിലും ഫാമോ അങ്ങനെ എന്ത് രീതിയിലുള്ള ആക്ടിവിറ്റിയും ചെയ്യാം കേട്ടോ. ബീച്ച് ആക്സസ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഓണറിൻ്റെ അടുത്ത് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് രണ്ടേ മുക്കാൽ കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് നാൽപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ ഒരു കെട്ടിടം ഉൾപ്പെടെയാണ് ഈ ഒരു വില പറഞ്ഞിട്ടുള്ളത്. മിസ്സാക്കണ്ട, നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.